Bathery town lions club Coimbatore Aravind കണ്ണാശുപത്രിയുമായി ചേർന്ന് സംഘടിപ്പിച്ച സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പിൽ പങ്കെടുത്ത് വിവിധ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവർ പ്രതികരിക്കുന്നു ജനശബ്ദത്തിലൂടെ.
ഞാൻ പിന്നെ ബിൽഡിങ്ങിൻ്റെ ഓട് വെക്കുന്ന പണിയായിരുന്നു. അപ്പോൾ അതിനകത്ത് ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണ് കണ്ണിൻ്റെ ഞരമ്പ് ചുരുങ്ങിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരു 2-3 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇവിടെ വന്നിങ്ങനെ ഇത് കേട്ട് കഴിഞ്ഞപ്പം ക്ലബിൻ്റെ, ലയൺസ് ക്ലബിൻ്റെ വക ചികിത്സിച്ചിട്ട് നോക്കിയിട്ട് ഡോക്ടർമാർ കൊണ്ടുപോകുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കോയമ്പത്തൂർ പോയി ഓപ്പറേഷൻ കഴിഞ്ഞു. ഇപ്പോൾ ഒരു ആവറേജായിട്ട് കണ്ണ് തെളിഞ്ഞു വന്നിട്ടുണ്ട്. വലത്തെ കണ്ണിനായിരുന്നു പ്രശ്നം. ഇപ്പോൾ വീണ്ടും വന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തെ മരുന്നും കൂടെ കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ക്ലീൻ ആയിക്കോളും എന്ന് പറഞ്ഞിട്ടുണ്ട്. യാത്രയെല്ലാം ഫ്രീ ആയിട്ട് തന്നെ കൊണ്ടുപോകുന്നു. നമ്മളെ ചികിത്സിച്ച് തിരിച്ച് ഇവിടെ കൊണ്ടുവരുന്നു. മരുന്നെല്ലാം അവിടെ നിന്ന് തന്നെ തരുന്നു.
ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ. അതിന് സഹായത്തിനും ആരുമില്ല. പുറത്ത് പോകാനൊക്കെ എനിക്ക് വലിയ പേടിയായിരുന്നു. കാണാൻ പറ്റില്ല, എല്ലാം മങ്ങലും വെയിലായാൽ പിന്നെ ഒട്ടും കാണില്ലായിരുന്നു. രണ്ട് കണ്ണും തിമിരം ബാധിച്ച് വളരെ ബുദ്ധിമുട്ടി ഞാൻ. എന്നിട്ട് പിന്നെ ഇവിടെ ഈ ക്യാമ്പിന് വരാൻ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഗിരീഷാണ് പറഞ്ഞത്. അവൻ്റെ അമ്മയും കൂടി നിർബന്ധിച്ചിട്ടാണ് എൻ്റെ ഓപ്പറേഷൻ നടന്നത്. എനിക്ക് ഹാർട്ടിന് അറ്റാക്ക് വന്നതാണ്. ഹാർട്ടിന് പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇത് തിമിരത്തിൻ്റെ ഓപ്പറേഷൻ പാടില്ല എന്ന് എൻ്റെ ഭർത്താവ് പറഞ്ഞിരുന്നു. എന്നിട്ട് ഈ ഗിരീഷും ഗിരീഷിൻ്റെ അമ്മയും കൂടെ നിർബന്ധിച്ച് എന്നെ ഇവിടെ പറഞ്ഞു വിട്ടു. അങ്ങനെ സുഖമായിട്ട് കോയമ്പത്തൂർ പോയി ഓപ്പറേഷൻ കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് പഴയ കാഴ്ച തിരിച്ചു കിട്ടി, സന്തോഷമാണ്.
ആദ്യമൊക്കെ ഇത് തീരെ കാണൂലായിരുന്നു. പിന്നെ അങ്ങനെ ആയി അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഈ ഓപ്പറേഷൻ ചെയ്തപ്പോൾ എനിക്ക് കണ്ണിന് കാഴ്ചയുണ്ട്. ഇപ്പോൾ ഒരു മിന്നൽ പോലെ കാണുന്നു. അപ്പോൾ അതിനാണ് ഞാനിവിടെ വന്നത്. പിന്നെ അത് കൂടാതെ നല്ല ഓപ്പറേഷനായിരുന്നു. നല്ല കാര്യങ്ങൾ നല്ല ഇതാണ് ഞാൻ ഇത് ചെയ്തത്.
ഇവർ ഈ ലയൺസ് ചെയ്യുന്ന സഹായം നിങ്ങൾക്ക് ഗുണമുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പിന്നെ ഇതൊന്ന് കാണിക്കണം വിചാരിച്ചിട്ട് വന്നത്.
എല്ലാവർക്കും സൗകര്യപ്രദമായ ഒരു രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ എൻ്റെ കണ്ണിന് വേണ്ടിയിട്ട് എനിക്ക് ഇവിടുന്ന് കോയമ്പത്തൂർ പോയി ചെയ്യാൻ പറഞ്ഞു. ഒരു 10 പൈസ പോലും പ്രതിഫലമില്ലാതെ സഹായം ചെയ്ത് തന്നിട്ടുണ്ട്. ഇപ്പം യാതൊരു കുഴപ്പവും കാണുന്നില്ല. എന്നാലും നമ്മളൊന്നും കൂടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ്. എല്ലാവർക്കും വേണ്ടി ഉപകാരപ്രദമായ ഒരു ഇതാണ് ക്യാമ്പാണ് ഇവിടെ നടക്കുന്നതും.
ഓപ്പറേഷന് മുന്നേ കണ്ണ് കാണത്തില്ലായിരുന്നു. കുറച്ച് ഇടത്തെ കണ്ണൊട്ടും കാണുകയില്ലായിരുന്നു. അങ്ങനെയൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പോൾ വലിയ കുഴപ്പമില്ല. എന്നാലും ഇപ്പോൾ ചെയ്തത് കൊണ്ടായിരിക്കും ഒരു ചെറിയൊരിത്, അതുകൊണ്ട് വേറൊരു കുഴപ്പമില്ല.